ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം നടക്കാനിരിക്കെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനെതിരെ മുൻ പാക് താരം ബാസിദ് അലി രംഗത്ത്. പാകിസ്ഥാനെതിരെ സ്കൈ ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യ ആദ്യമായി കളിക്കുന്ന വമ്പൻ ടൂർണമെന്റ് കൂടിയാണ് ഏഷ്യ കപ്പ്. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെ നായകസ്ഥാനത്തേക്ക് വന്ന അദ്ദേഹത്തിന് കീഴിൽ ദ്വിരാഷ്ട്ര പരമ്പരകളിൽ മാത്രമേ ഇന്ത്യ കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സൂര്യയെ സംബന്ധിച്ച് വലിയ അഗ്നിപരീക്ഷ തന്നെയായിരിക്കും ഏഷ്യ കപ്പ് എന്നതിൽ സംശയമില്ല. അടുത്ത മാസം പതിനാലിനാണ് ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം ദുബായിൽ നടക്കാനിരിക്കുന്നത്. അതിനുശേഷം സൂപ്പർ ഫോറിലും ഇരു ടീമുകളും വീണ്ടും നേർക്കുനേർ വന്നേക്കും. കൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനലിനുള്ള സാധ്യതയുമുണ്ട്. പി ടി വി സ്പോർട്സിനോട് സംസാരിക്കവെയാണ് പാക് ടീമിനെതിരെ സൂര്യ നിറം മങ്ങിയേക്കുമെന്ന് ബാസിദ് അലി അഭിപ്രായപ്പെട്ടത്. മുൻ ഇന്ത്യൻ ടീമുകളെ അപേക്ഷിച്ച് ഇപ്പോഴത്തേത് അത്ര ശക്തമല്ലെന്നും അത് മുതലെടുക്കാൻ പാകിസ്ഥാന് സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. സൂര്യകുമാർ യാദവ് ഏറെക്കുറെ എല്ലാ ടീമുകൾക്കെതിരെയും റൺ സ്കോർ ചെയ്യാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ പാകിസ്ഥാനെതിരെ അദ്ദേഹം അത്ര ഫലപ്രദമായി ബാറ്റ് ചെയ്തിട്ടില്ല. പേസ് ആക്രമണം കൊണ്ടാണോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല. അതൊരു പ്രശ്നമായി നിലനിൽക്കുകയാണെന്നും അലി ചൂണ്ടിക്കാട്ടി. എന്നാൽ പാകിസ്ഥാനെതിരെ ബാറ്റിംഗിൽ സൂര്യ തിളങ്ങാത്തത് യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ I C C T twenty ലോകകപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പിലുമെല്ലാം ബാറ്റിംഗിൽ അദ്ദേഹം നിറം മങ്ങി. ഇവ രണ്ടും സ്പിൻ അനുകൂല സാഹചര്യങ്ങളായിരുന്നു. എന്നാൽ പേസ് അനുകൂല സാഹചര്യങ്ങളിൽ ഇറങ്ങിയപ്പോഴും സ്കൈയുടെ പ്രകടനത്തിൽ മാറ്റമുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ്, കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പ് എന്നിവയിലായിരുന്നു ഇത്. പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ വെറും അഞ്ച് ഇന്നിംഗ്സുകളിൽ മാത്രമാണ് സൂര്യ കളിച്ചിട്ടുള്ളത്. ഇവയിൽ ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോറും നേടിയിട്ടില്ലെന്നു മാത്രമല്ല, ഇരുപത് റൺസ് പോലും സ്കൈ തികച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പന്ത്രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ശരാശരിയിൽ നൂറ്റി പതിനെട്ട് എന്ന ദയനീയ ശരാശരിയിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത് വെറും അറുപത്തിനാല് റൺസാണ്. ഇതിൽ ഉയർന്ന സ്കോറാവട്ടെ വെറും പതിനെട്ട് റൺസും. പാകിസ്ഥാനെതിരെ സൂര്യ ആകെ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ രണ്ടെണ്ണം ഏഷ്യ കപ്പിലാണ്. പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ശരാശരിയിൽ നൂറ്റിപ്പത്ത് സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്തത് അറുപത്തിനാല് റൺസ് മാത്രം. ഉയർന്ന സ്കോർ പതിനെട്ട് റൺസുമാണ്. അതേസമയം കരിയർ ബെസ്റ്റ് I P എല്ലിനു ശേഷമാണ് ഏഷ്യ കപ്പിൽ കളിക്കാൻ സൂര്യ എത്തുന്നത്. മുംബൈ ഇന്ത്യൻസിനായി കഴിഞ്ഞ സീസണിൽ അറുപത്തഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ശരാശരിയിൽ നൂറ്ററുപത്തേഴ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് എഴുന്നൂറ്റി പതിനേഴ് റൺസായിരുന്നു. അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിൽ ഉൾപ്പെടും. ഇനി ഏഷ്യ കപ്പിൽ ഇന്ത്യൻ കുപ്പായത്തിലും ഈ റൺവേട്ട തുടരാനാവും സ്കൈയുടെ ശ്രമം.